മായ തന്റെ ഫോണെടുത്ത് ആരെയോ വിളിച്ചു.
യെസ്, ഞാൻ റെഡിയാണ്.
അതിനുശേഷം അവൾ തന്റെ ഫോണിലേക്ക് നോക്കിയിരുന്നു. ഈ സമയം കൊണ്ട് കാർ നേരെ പോലീസ് സ്റ്റേഷന്റെ മുന്നിലെത്തി. അസമയത്ത് ആ ഇടിവെട്ടിലും കോരിച്ചൊരിയുന്ന മഴയിലും പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വരുന്ന സ്ത്രീയെ കോൺസ്റ്റബിൾ അഞ്ജന അതിശയത്തോടെ നോക്കി. പോലീസ് ഓഫീസറിന്റെ ക്യാബിനിൽ എത്തിയപ്പോഴേക്കും മായ ടേബിളിന് മറുവശത്തുള്ള കസേരയിൽ ഇരുന്നു കൊണ്ട് ഒരു നിമിഷം കണ്ണടച്ചു. ഓഫീസർ വോയിസ് റെക്കോർഡർ ഓൺ ചെയ്ത് അവളുടെ മുന്നിലേക്ക് വെച്ചു. മായ കണ്ണു തുറന്ന് ഒരു നെടുവീർപ്പോടെ തന്റെ കഥ പറയാൻ ആരംഭിച്ചു.
എൻ്റെ ഏഴാമത്തെ വയസ്സിലാണ് അമ്മ മയൂരി മരിച്ചത്. അധിക നാൾ കഴിയും മുൻപ് അച്ഛൻ മാലിന്യാൻ്റെ വിവാഹം കഴിച്ചു. അതിനയാൾ എല്ലാവരോടും പറഞ്ഞ കാരണം മായയ്ക്കൊരമ്മ വേണമെന്നായിരുന്നു. ആദ്യകാലങ്ങളിൽ എൻ്റെ അമ്മയായി മാലിനി നന്നായി അഭിനയിച്ചിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ